എല്ലാവർക്കും നമസ്കാരം. Lucent PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഭരണഘടനയുമായി ബന്ധപ്പെട്ട് PSC ഒരുപാട് ചോദ്യങ്ങൾ എല്ലാ പരീക്ഷയിലും ചോദിക്കാറുണ്ട്. അപ്പോൾ ഭരണഘടന പഠിച്ചെടുക്കുക എന്നുള്ളത് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓരോ മാർക്കും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഭരണഘടനയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ട് ആവശ്യമുള്ളവർ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൽ ഇതിന്റെ PDF not upload ചെയ്യുന്നതാണ്. അപ്പോൾ സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കുന്ന സമയത്ത് ഇത് രണ്ടാമത്തെ ക്ലാസ് ആണ്. ഭരണഘടനയുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ക്ലാസ് ആണ്. ആദ്യത്തെ ക്ലാസ് കാണാത്തവർ അതുകൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക. ഒന്നാമത്തെ ക്ലാസ്സിന്റെ തുടർച്ചയാണ് രണ്ടാമത്തെ ക്ലാസ്. ഓക്കെ, അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കുന്ന സമയത്ത് ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് Government of India act 1858, 1858-ലെ Government of India act വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഈ ആക്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ പോയിന്റ് നോക്കാം. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരണം പൂർണ്ണമായും ബ്രിട്ടീഷ് രാജ്ഞിയിലേക്ക് മാറാൻ കാരണമായ നിയമമാണ് Government of India act 1858. 1858-ലെ east India company നിയമം, 1858-ലെ നിയമപ്രകാരമാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം പൂർണ്ണമായും ബ്രിട്ടീഷ് രാജ്ഞിയിലേക്ക് മാറിയത്. ഓക്കെ, എളുപ്പമാണല്ലോ. പിന്നെ ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നുള്ള പദവി വൈസ്രോയി ആയിട്ട് മാറി. ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നുള്ള പൊസിഷൻ, ആ സ്ഥാനം വൈസ്രോയി എന്ന സ്ഥാനമായിട്ട് മാറി, വൈസ്രോയി എന്ന പൊസിഷനിലേക്ക് മാറി. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കുക. ഇത് ഒരുപാട് തവണ ചോദിച്ച ചോദ്യമാണ്. ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്നുള്ള പദവി വൈസ്രോയി എന്നാക്കി മാറ്റിയ നിയമം ഏത്? Government of India act 1858. വർഷം ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഇനി അടുത്ത ഒരു പോയിന്റ് ആണ് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന പദവി രൂപീകരിച്ചു. സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന പദവി രൂപീകരിച്ചത് ഏത് നിയമപ്രകാരമാണെന്ന് ചോദിച്ചാൽ Government of India act 1858. Okay, അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആരാണെന്ന് ചോദിച്ചാൽ ലോർഡ് സ്റ്റാൻലി ആണ്, ലോർഡ് സ്റ്റാൻലി. അവസാനത്തെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആരാണെന്ന് ചോദിച്ചാൽ വില്യം ഹാരെ, വില്യം ഹാരെയാണ് അവസാനത്തെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്. ആ കാര്യം ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട മറ്റൊരു പോയിന്റ് ആണ് ഇന്ത്യൻ ജനതയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? ഇന്ത്യൻ ജനതയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരമാണ്. ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരമാണ്, വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരമാണ് ഇന്ത്യൻ ജനതയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഓക്കെ, അടുത്തൊരു പോയിന്റ് ആണ് ഇതുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട മറ്റൊരു പോയിന്റ് ആണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരണം അവസാനിപ്പിക്കാൻ കാരണമായ നിയമമാണ് Government of India Act 1858. നമ്മൾ പറഞ്ഞല്ലോ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരണം പൂർണ്ണമായും ബ്രിട്ടീഷ് രാജ്ഞിയിലേക്ക് മാറി. അതിനുശേഷം പിന്നീട് ഭരിക്കുന്നത് ബ്രിട്ടീഷ് രാജ്ഞിയാണ്, ബ്രിട്ടീഷ് പാർലമെന്റ് ആണ്. പാർലമെന്റ് ആണ് പിന്നീട് ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഭരണകാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഓക്കെ, ഇനി Act for Betterment of India എന്നറിയപ്പെടുന്ന നിയമമാണ് Government of India Act 1858. Act for Betterment of India എന്നറിയപ്പെടുന്ന നിയമമാണ് Government of India Act 1858. Clear ആണല്ലോ? ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞു ഭരണമാറ്റം ഉണ്ടായി എന്ന് പറഞ്ഞില്ലേ. പിന്നെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം പൂർണ്ണമായും രാജ്ഞിയിലേക്ക് മാറി. പിന്നെ ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം പൂർണ്ണമായും അവസാനിപ്പിച്ചു എന്നും പറഞ്ഞില്ലേ. ആ ഭരണമാറ്റത്തിന്റെ ഫലമായിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു നിയമം ഉണ്ടായിരുന്നു, ദത്തവകാശ നിരോധന നിയമം. അത് പിൻവലിച്ചു. ഭരണമാറ്റത്തിന്റെ ഫലമായി ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയമം പിൻവലിച്ച നിയമം ഏതാന്ന് ചോദിച്ചാൽ ദത്തവകാശ നിരോധന നിയമം. ഭരണമാറ്റത്തിന്റെ ഫലമായി പിൻവലിക്കപ്പെട്ട ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയമം ദത്തവകാശ നിരോധന നിയമം. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു പോയിന്റ് ആണ് 1858 ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരത്തിനെതിരെ എതിർ വിളംബരം പുറപ്പെടുവിച്ച വിപ്ലവകാരി ആരാണ് എന്ന് ചോദിക്കും. 1858 ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരത്തിനെതിരെ എതിർ വിളംബരം പുറപ്പെടുവിച്ച വിപ്ലവകാരി ആരാന്ന് ചോദിച്ചാൽ ബീഗം ഹസ്രത് മഹൽ. ബീഗം ഹസ്രത് മഹലാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അടുത്തൊരു പോയിന്റിലേക്ക് പോകുന്ന സമയത്ത് ഇനി നമുക്ക് പഠിക്കാനുള്ള കാര്യമാണ് Indian council act 1861. Indian council act 1861 വർഷം വളരെ ഇമ്പോർട്ടന്റ് ആണ്. Indian council act 1861. Okay, ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട പോയിന്റുകൾ എന്തൊക്കെയാന്ന് നോക്കിയാലേ, ഒന്നാമത്തെ പോയിന്റ് എന്താണ്? പ്രതിനിധി സഭകളിലെ നിയമനിർമ്മാണ പ്രക്രിയയിൽ ഇന്ത്യക്കാരെയും ഉൾപ്പെടുത്തുന്നതിന് തുടക്കമിട്ട നിയമമാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861. പ്രതിനിധി സഭകളിലെ നിയമനിർമ്മാണ പ്രക്രിയയിൽ ഇന്ത്യക്കാരെയും ഉൾപ്പെടുത്തുന്നതിന് തുടക്കമിട്ട നിയമമാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861. ക്ലിയർ ആണല്ലോ? ഇനി അടിയന്തര സമയങ്ങളിൽ 6 മാസത്തെ കാലാവധിയോട് കൂടി ഒരു ഓർഡിനൻസ് ഇറക്കാൻ വൈസ്രോയ്ക്ക് അനുമതി നൽകിയ നിയമമാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട്. അടിയന്തര സമയങ്ങളിൽ 6 മാസത്തെ കാലാവധിയോടെ വൈസ്രോയ്ക്ക് ഒരു ഓർഡിനൻസ് ഇറക്കാൻ, ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ അനുമതി നൽകിയ നിയമമാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861. ക്ലിയർ ആണല്ലോ? ഓക്കെ.
ഇനി അടുത്തൊരു പോയിന്റ് ആണ്, 1859-ൽ കാനിൻ പ്രഭു കൊണ്ടുവന്ന പോർട്ട്ഫോളിയോ സിസ്റ്റത്തിന് അനുമതി നൽകിയ നിയമമാണ് Indian council act 1861. 1859-ൽ കാനിൻ പ്രഭു, വളരെ ഇമ്പോർട്ടന്റ് ആണ്, കാനിൻ പ്രഭു കൊണ്ടുവന്ന പോർട്ട്ഫോളിയോ സിസ്റ്റത്തിന് അനുമതി നൽകിയ നിയമമാണ് Indian council act 1861. Okay, clear ആണല്ലോ. ഇനി അടുത്തൊരു പോയിന്റ് ആണ്, ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861 പ്രകാരം ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവർ ആരൊക്കെയാണെന്ന് ചോദിച്ചാല് ഒന്ന് ബനാറസ് രാജാവാണ്, രണ്ട് പാട്യാല രാജാവാണ്, മൂന്നാമതായിട്ട് സർ ദിൻകർ റാവു ആണ്. മൂന്ന് പേരാണ് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്. ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861 പ്രകാരം ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവർ ആരൊക്കെയാണെന്ന് ചോദിച്ചാല് ഒന്നാമത് ബനാറസ് രാജാവാണ്, രണ്ടാമത് പാട്യാല രാജാവാണ്, മൂന്നാമത് സർ ദിൻകർ റാവു ആണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി അടുത്തൊരു പോയിന്റിലേക്ക് പോകുന്ന സമയത്ത് അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളതാണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1909. 1909 വർഷം വളരെ ഇമ്പോർട്ടന്റ് ആണ്, വർഷം കൃത്യമായിട്ട് പഠിക്കണം. ഓക്കെ, ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1909 ആണ് മിന്റോ മോർലി ഭരണ പരിഷ്കരണം അല്ലെങ്കിൽ മിന്റോ മോർലി ഭരണ പരിഷ്കരണം എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1909-ന്റെ മറ്റൊരു പേരാണ് മിന്റോ മോർലി ഭരണ പരിഷ്കരണം. ഓക്കെ, ഇതില് മിന്റോ പ്രഭു ആണ് വൈസ്രോയ്, വൈസ്രോയി ആണ് മിന്റോ. സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത്, സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആയിട്ടുള്ളത് ആരാന്ന് ചോദിച്ചാൽ മോർലി പ്രഭു ആണ്, മോർലി പ്രഭു. ഓക്കെ, ഈ നിയമപ്രകാരം എന്താണ് മാറ്റങ്ങൾ വന്നതെന്ന് നോക്കിയാല് തിരഞ്ഞെടുപ്പിൽ മുസ്ലിം വിഭാഗക്കാർക്ക് പ്രത്യേക മണ്ഡലം അനുവദിച്ച ഭരണപരിഷ്കരണമാണ് മിന്റോ മോർലി ഭരണപരിഷ്കരണം. സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. തിരഞ്ഞെടുപ്പിൽ മുസ്ലിം വിഭാഗക്കാർക്ക് പ്രത്യേക മണ്ഡലം അനുവദിച്ച ഭരണപരിഷ്കരണമാണ് മിന്റോ മോർലി ഭരണപരിഷ്കരണം അല്ലെങ്കിൽ ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1909. ഓക്കെ, ഇനി അടുത്തൊരു പോയിന്റ് ആണ്, ഇന്ത്യൻ സാമുദായിക നിയോജക മണ്ഡലത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മിന്റോ രണ്ടാമനാണ്. മിന്റോ രണ്ടാമൻ. ഇന്ത്യൻ സാമുദായിക നിയോജക മണ്ഡലത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മിന്റോ രണ്ടാമനാണ്, മിന്റോ രണ്ടാമൻ. ഇനി അടുത്തൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, മിന്റോ മോർലി ഭരണപരിഷ്കരണ പ്രകാരം അല്ലെങ്കിൽ ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1909 പ്രകാരം വൈസ്രോയിയുടെ സെക്രട്ടറി കൗൺസിലേക്ക് ഒരാളെയും, വൈസ്രോയിയുടെ സെക്രട്ടറി കൗൺസിലിലേക്ക് ഒരാളെയും സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കൗൺസിലിലേക്ക് രണ്ടാളെയും നിയമിച്ചു. ഓർത്തിരിക്കുക, മിന്റോ മോർലി ഭരണപരിഷ്കരണ പ്രകാരം വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഒരാളെയും സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കൗൺസിലിലേക്ക് രണ്ടാൾക്കാരെയും നിയമിച്ചു. ഓക്കെ, ഇതൊന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, ഇനി ഈ പോയിന്റ് നിർബന്ധമായിട്ടും പഠിച്ചു വെക്കേണ്ട പോയിന്റ് ആണ്. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഔദ്യോഗികമായി അംഗമായി നിയമിതനായത് ആരാന്ന് ചോദിച്ചാൽ എസ് പി സിൻഹ, എസ് പി സിൻഹയാണ്, എസ് പി സിൻഹയാണ് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് ഔദ്യോഗികമായി നിയമിതനായത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അടുത്ത പഠിക്കേണ്ട ഒരു നിയമമാണ് Government of India act 1919. 1919. ഇതിന്റെ മറ്റൊരു പേരാണ് മൊണ്ടേഗു ചെംസ്ഫോർട്ട് ഭരണപരിഷ്കരണം. മൊണ്ടേഗു ചെംസ്ഫോർട്ട് ഭരണപരിഷ്കരണം. ഇതും മിന്റോ മോർലി ഭരണപരിഷ്കരണവും തമ്മിൽ മാറിപ്പോവരുത്. മിന്റോ മോർലി ഭരണപരിഷ്കരണം 1909. അത് അറിയപ്പെടുന്ന നിയമം എന്തായിരുന്നു? Indian council act 1909. അതിനുശേഷം 10 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് വരുന്നു. Government of India act 1919. ആ നിയമമാണ് മൊണ്ടേഗു ചെംസ്ഫോർട്ട് ഭരണപരിഷ്കരണം എന്നറിയപ്പെടുന്നത്. ഇതില് ചെംസ്ഫോർട്ട് ആണ് വൈസ്രോയ്, മൊണ്ടേഗു എന്ന് പറയുന്നത് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആണ്. ഓക്കെ, ഈ ഭരണപരിഷ്കരണം 1919 ജൂലൈയിൽ പ്രസിദ്ധീകരിച്ചു. 1921-ല് പ്രാബല്യത്തിൽ വന്നു. ഓക്കെ, പ്രസിദ്ധീകരിച്ചത് 1919-ലാണ്, 19 ജൂലൈയിലാണ്, നിലവിൽ വന്നത് 1921-ലാണ്. ഓക്കെ, ഇനി ഈ നിയമപ്രകാരം എന്തൊക്കെ മാറ്റങ്ങളാ വന്നത് നോക്കിയാല്, പ്രവിശ്യകളിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, പ്രവിശ്യകളിൽ ദ്വിഭരണം ഏർപ്പെടുത്തി. പ്രവിശ്യകളിൽ ദ്വിഭരണം ഏർപ്പെടുത്താൻ കാരണമായ നിയമം ഏതാണ് അല്ലെങ്കിൽ ഭരണപരിഷ്കരണം ഏതാന്ന് ചോദിച്ചാല് മൊണ്ടേഗു ചെംസ്ഫോർട്ട് ഭരണപരിഷ്കരണമാണ്, അല്ലെങ്കിൽ Government of India act 1919. Statement ആയിട്ടൊക്കെ ഒരുപാട് തവണ ചോദിച്ച കാര്യമാണ്, ഇനിയും ചോദിക്കും. ഓക്കെ, ഇനി അടുത്തൊരു പോയിന്റ് ആണ്, ഇന്ത്യയിൽ ദ്വിമണ്ഡല സമ്പ്രദായം ആദ്യമായി നിർദ്ദേശിച്ചത് Government of India act 1919-ലൂടെയാണ്. ഇന്ത്യയിലെ ദ്വിഭരണം ഏർപ്പെടുത്തിയത് Government of India act 1919 ആണ്. ദ്വിമണ്ഡല സമ്പ്രദായം രണ്ടും മാറിപ്പോകരുത്. ഇന്ത്യയിൽ ദ്വിമണ്ഡല സമ്പ്രദായം ആദ്യമായി നിർദ്ദേശിച്ചത് Government of India act 1919-ലൂടെയാണ്. പ്രവിശ്യകളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയത് Government of India act 1919-ലൂടെയാണ്. Okay, രണ്ടും മാറിപ്പോവരുത്. ദ്വിമണ്ഡല സമ്പ്രദായം നിർദ്ദേശിച്ചു, ദ്വിഭരണം ഏർപ്പെടുത്തി. ഓക്കെ, രണ്ടും മാറിപ്പോവരുതേ.
അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് PSC രൂപീകരിക്കാൻ കാരണമായ നിയമമാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919. PSC രൂപീകരിച്ചത് 1926-ലാണ്. അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ചത് 1919-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമാണ്. സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ചത് 1919-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമാണ്. പക്ഷേങ്കിൽ അതിലുള്ള ഒരു ക്ലോസ്, ഒരു കണ്ടീഷൻ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് അറിയാം, ഒരുപാട് പ്രവിശ്യകളായിട്ടായിരുന്നു നമ്മളെ ഇന്ത്യ ഉണ്ടായിരുന്നത് അല്ലെ സ്വാതന്ത്ര്യത്തിന് മുമ്പ്. അപ്പോ ഈ സ്ത്രീകൾക്ക് വോട്ടവകാശം കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് പ്രവിശ്യകളാണ്. അതാത് പ്രവിശ്യകൾക്ക് തീരുമാനിക്കാം, സ്ത്രീകൾക്ക് വോട്ടവകാശം കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ പ്രവിശ്യകൾക്ക് തീരുമാനിക്കാം എന്നുള്ളൊരു ക്ലോസും അതിലുണ്ട്. ഓക്കെ, ഇനി അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് Sikh, Anglo Indian, Indian Christian, യൂറോപ്യന്മാർ എന്നിവർക്ക് പ്രത്യേക മണ്ഡലം ഏർപ്പെടുത്തി. Sikh, Anglo Indian, Indian Christian, യൂറോപ്യന്മാർ എന്നിവർക്ക് പ്രത്യേക മണ്ഡലം ഏർപ്പെടുത്തിയത് ഏത് നിയമമാണെന്ന് ചോദിച്ചാൽ Government of India act 1919. Okay, clear ആണല്ലോ. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു പോയിന്റ് ആണ് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ 6 അംഗങ്ങളിൽ കമാൻഡ് ഇൻ ചീഫ് ഒഴികെ 3 പേർ ഇന്ത്യക്കാരായിരിക്കണം എന്ന് നിജപ്പെടുത്തി. അതായത് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ 6 അംഗങ്ങളിൽ, 6 അംഗങ്ങളുണ്ട് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിലെ. അതിൽ കമാൻഡ് ഇൻ ചീഫ് ഒഴികെ ബാക്കിയുള്ള 3 പേര് ഇന്ത്യക്കാരായിരിക്കണം. 6-ല് കമാൻഡ് ഇൻ ചീഫ് ഒഴികെ 3 പേര് ഇന്ത്യക്കാരായിരിക്കണം എന്ന് ഉള്ള കാര്യം പാസ്സാക്കിയത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919. ഓക്കെ, ഇനി ഈ നിയമപ്രകാരം ട്രാൻസ്ഫേർഡ് വിഷയങ്ങൾ നിയന്ത്രിക്കുന്നത് ഗവർണറാണ്. ട്രാൻസ്ഫേർഡ് വിഷയങ്ങൾ നിയന്ത്രിക്കുന്നത് ഗവർണറാണ്. റിസർവ്ഡ് വിഷയങ്ങൾ നിയന്ത്രിക്കുന്നത് ഗവർണറും ഗവർണറിന്റെ എക്സിക്യൂട്ടീവ് കൗൺസിലും കൂടി ചേർന്നാണ്. ട്രാൻസ്ഫേർഡ് വിഷയങ്ങൾ നിയന്ത്രിക്കുന്നത് ഗവർണറാണ്. റിസർവ്ഡ് വിഷയങ്ങൾ നിയന്ത്രിക്കുന്നത് ഗവർണറും ഗവർണറിന്റെ എക്സിക്യൂട്ടീവ് കൗൺസിലും കൂടി ചേർന്നിട്ടാണ്. ഓക്കെ, ഇനി നമ്മൾ ഈ നിയമം നിലവിൽ വരുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കരണം എന്നാണ് ഇത് അറിയപ്പെടുന്നത് പറഞ്ഞല്ലേ. അപ്പോ വൈസ്രോയി ചെംസ്ഫോർട്ട് ആണ്, secretary of state Edwin Montagu അല്ലെങ്കിൽ മൊണ്ടേഗു ആണ്. ക്ലിയർ ആണല്ലോ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. ഇനിയാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരുപാട് തവണ ചോദിച്ചതാണ് Swaraj party. സ്വരാജ് പാർട്ടിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒരുപാട് തവണ PSC ചോദിച്ചതാണ്, ഇനിയും ചോദിക്കുന്നതാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു കാര്യമാണ് Swaraj party. സ്വരാജ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നോക്കിയാല്, Swaraj party 1923 നോക്കാം അതെന്താണെന്ന്. സ്വരാജ് പാർട്ടി രൂപീകരിച്ച വർഷം 1923 ഓക്കെ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പെട്ടെന്നുള്ള പിൻവാങ്ങലിനെ തുടർന്ന് കോൺഗ്രസിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിന്റെ ഫലമായി കോൺഗ്രസിൽ നിന്നും വിട്ടുപോയ നേതാക്കൾ ആരംഭിച്ച പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. ഓക്കെ, നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പെട്ടെന്നുള്ള പിൻവാങ്ങലിനെ തുടർന്ന് കോൺഗ്രസിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിന്റെ ഫലമായി കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയ നേതാക്കൾ ഉണ്ടാക്കിയ പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. ഓക്കെ, ചൗരാ ചൗരി സംഭവമല്ലേ ഉത്തർപ്രദേശിൽ നടന്ന ആ സംഭവത്തെ തുടർന്ന് ഗാന്ധിജി പെട്ടെന്ന് നിസ്സഹകരണ പ്രസ്ഥാനം അവസാനിപ്പിക്കുന്നു എന്ന് പറയുന്നു. അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളാണ് പിന്നെ സ്വരാജ് പാർട്ടിയുടെ രൂപീകരണത്തിന് കാരണമായത്. ആ കാര്യം ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, ഇനി സ്വരാജ് പാർട്ടി രൂപീകൃതമായ വർഷവും സമയവും ഡേറ്റും ഒക്കെ ചോദിച്ചാൽ 1923 ജനുവരി 1-ന് രൂപീകൃതമായി. ഓക്കെ, ഇനി സ്വരാജ് പാർട്ടി രൂപീകരിക്കാൻ തീരുമാനമെടുത്ത കോൺഗ്രസ് സമ്മേളനം ഏതാന്ന് ചോദിച്ചാൽ ഗയാ സമ്മേളനം, ഗയാ സമ്മേളനമാണ്. ഓക്കെ, ഇനി സ്വരാജ് പാർട്ടിയുടെ ആദ്യകാല നാമം എന്താന്ന് ചോദിച്ചാല് Congress Khilafat Swaraj party, Congress Khilafat Swaraj party. Okay, ഇനി ആദ്യ സമ്മേളനം നടന്ന സ്ഥലം എവിടെയെന്ന് ചോദിച്ചാല് അത് അലഹബാദിലാണ്. സ്വരാജ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടന്നത് അലഹബാദിലാണ്. ഇനി ആദ്യത്തെ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ CR Das, CR Das ആണ്. ആദ്യത്തെ സെക്രട്ടറി ആരാന്ന് ചോദിച്ചാൽ മോത്തിലാൽ നെഹ്റു, മോത്തിലാൽ നെഹ്റു ആണ് ആദ്യത്തെ സെക്രട്ടറി. പിന്നെ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാല് CR Das. Okay, ഇനി പിന്നെ സ്വരാജ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് പ്രവിശ്യകളിൽ ദ്വിഭരണത്തെ കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റി ഏതാന്ന് ചോദിച്ചാല് മുദിമാൻ കമ്മിറ്റി, മുദിമാൻ കമ്മിറ്റി. പ്രവിശ്യകളിലെ ദ്വിഭരണത്തെ കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റിയാണ് മുദിമാൻ കമ്മിറ്റി, മുദിമാൻ കമ്മിറ്റി. മുദിമാൻ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ച പാർട്ടി ഏതാന്ന് ചോദിച്ചാൽ അത് സ്വരാജ് പാർട്ടി. മുദിമാൻ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് പ്രവർത്തിച്ച പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി ഇന്ത്യക്കൊരു ഭരണഘടന വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യക്കൊരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ഉന്നയിച്ച പാർട്ടിയാണ് രാഷ്ട്രീയ പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. ഇന്ത്യക്കൊരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ആദ്യമായിട്ട് ഉന്നയിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. ഓക്കെ.
ഇനി അടുത്തൊരു പോയിന്റ് ആണ്, കേന്ദ്ര നിയമനിർമ്മാണ സഭയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യക്കാരൻ വിഠൽഭായ് പട്ടേൽ. വിഠൽഭായ് പട്ടേൽ 1925-ൽ, 1925-ൽ കേന്ദ്ര നിയമനിർമ്മാണ സഭയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യക്കാരൻ വിഠൽഭായ് പട്ടേൽ 1925. ഈ കാര്യം കൂടി അതിന്റെ കൂടെ ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അത് എനിക്കും നിങ്ങൾക്കും ഒരു ഉപകാരമായിരിക്കും. അപ്പോൾ ഈ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ക്ലാസ്സിന്റെ നോട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. അതിൽ നമ്മൾ കൃത്യമായിട്ട് നോട്ട്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിന്റെ നോട്ടും അത് കൃത്യമായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Thank you.